പതിനാറ് ലിറ്ററിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പോട്ട് ഏകദേശം അയ്യായിരം രൂപ വില വരും മാർക്കറ്റിൽ. ഇതിവിടെ കൊടുക്കുന്ന വെറും ആയിരത്തഞ്ഞൂറ് രൂപക്കാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പത്തിരി തവ ഏകദേശം മാർക്കറ്റിൽ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ വില വരുന്ന പത്തിരി തവ കേട്ടോ. ഇവിടെ കൊടുക്കുന്ന വെറും അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെവിയാണ്, നല്ല സ്ട്രോങ് ആണ് കേട്ടോ പത്തിരി തവ. ഫ്രൈ പാന്, അപ്പച്ചട്ടി, അതുപോലെ തവ, ഇതൊക്കെ ഏകദേശം മാർക്കറ്റിൽ എണ്ണൂറ് രൂപ വില വരുന്നതാണ്. ഇവിടെ വെറും ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി Kidangazhi എന്ന സ്ഥലത്താട്ടോ. കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആക്സറീസും അതും ഫാക്ടറി വിലയിൽ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണുള്ളത്, ഒരു ഗോഡൗണിലാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെ നിന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. നമ്മൾ കിടങ്ങായിൽ നിന്നും മരത്താണി റൂട്ടിൽ ഒരു കിലോമീറ്റർ വന്നാൽ കാണുന്ന ഒരു ഗോഡൗണാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് ഫാക്ടറി ഹബ്ബ് ഔട്ട്ലെറ്റിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ഇവിടെ വരുന്ന ഐറ്റംസ് നോക്കിയാലോ. അപ്പോൾ ഈ കാണുന്ന എല്ലാ ആക്സറീസും നോൺ സ്റ്റിക്ക് ആവട്ടെ, കുക്കറാവട്ടെ, അതുപോലെ ബിരിയാണി പോട്ടാവട്ടെ, എല്ലാം ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫാക്ടറി വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെട്ടാലോ. പതിനാറ് ലിറ്ററിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പോട്ട് ഏകദേശം അയ്യായിരം രൂപ വില വരും മാർക്കറ്റിൽ. ഇതിവിടെ കൊടുക്കുന്ന വെറും ആയിരത്തഞ്ഞൂറ് രൂപക്കാണ്. അതുപോലെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് വെറും ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇവിടെ വരുന്ന റേറ്റ് കേട്ടോ. അതുപോലെ പന്ത്രണ്ട് ലിറ്റർ ഉണ്ട്, പത്ത് ലിറ്റർ ഉണ്ട്, എട്ട് ലിറ്റർ, ആറ് ലിറ്റർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പന്ത്രണ്ട് ലിറ്റർ വരുന്ന കുക്കർ മാർക്കറ്റിൽ ഏകദേശം ഒരു നാലായിരം രൂപ വില വരുന്ന കുക്കറാട്ടോ. ഇതിവിടെ കൊടുക്കുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. നല്ല സ്ട്രോങ് ഉള്ള കുക്കറാണ്. അതുപോലെ കുക്കർ പത്ത് ലിറ്റർ ഉണ്ട്, ഏഴ് ലിറ്ററിൻ്റെ ഉണ്ട്, അഞ്ച് ലിറ്റർ, പല ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പത്തിരി തവ ഏകദേശം മാർക്കറ്റിൽ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ വില വരുന്ന പത്തിരി തവ കേട്ടോ. ഇവിടെ കൊടുക്കുന്ന വെറും അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെവിയാണ്, നല്ല സ്ട്രോങ് ആണ് കേട്ടോ പത്തിരി തവ. അതുപോലെ നമ്മുടെ ഫ്രൈ പാന്, അപ്പച്ചട്ടി, അതുപോലെ തവ, ഇതൊക്കെ ഏകദേശം മാർക്കറ്റിൽ എണ്ണൂറ് രൂപ വില വരുന്നതാണ്. ഇവിടെ വെറും ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ വലിയ ഫ്രൈ പാൻ കേട്ടോ, അത്യാവശ്യം കുഴിയൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഹെവി ഫ്രൈ പാനാണ്. ഏകദേശം മാർക്കറ്റിലൊരു ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന സാധനം കേട്ടോ. ഇവിടെ കൊടുക്കുന്ന വെറും അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ. നമ്മുടെ സ്ക്വയർ പത്തിരി തവ കേട്ടോ, ഏകദേശം നല്ല ഹെവിയാണ്. ഏകദേശം മാർക്കറ്റിലൊരു രണ്ടായിരത്തി അൻപത് രൂപ വരുന്ന ഈ ഒരു പത്തിരി തവക്ക് ഇവിടെ എഴുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വലിയ സൈസും വൺ സൈസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ രണ്ട് ബർണർ വരുന്ന ഗ്യാസ് സ്റ്റോപ്പ് കേട്ടോ, ഗ്ലാസ് ടോപ്പുള്ള രണ്ട് ബർണർ വരുന്ന ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഏകദേശം മാർക്കറ്റിലൊരു നാല് തൊള്ളായിരം എം ആർ പി വരുന്നത് ഇവിടെ കൊടുക്കുന്ന വെറും രണ്ടായിരം രൂപക്കാട്ടോ. അതുപോലെ സ്റ്റീല് ഓട്ടോമാറ്റിക് അല്ല, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇവിടെ വരുന്ന റേറ്റ് കേട്ടോ. അതുപോലെ ഒരു പഴയ മോഡൽ റേഡിയോ കേട്ടോ, പെൻഡ്രൈവ് വെക്കാം, അതുപോലെ മെമ്മറി കാർഡ്, പിന്നെ യു എസ് ബി എല്ലാം വെക്കാൻ പറ്റും. ഏകദേശം മാർക്കറ്റിലൊരു രണ്ട് എഴുന്നൂറ്റമ്പത് വില വരുന്ന സാധനം കേട്ടോ. ഇവിടെ കൊടുക്കുന്ന വെറും തൊള്ളായിരം രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അത് അതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചക്ഷൻ കുക്കറുകൾ, അയൺ ബോക്സുകൾ, അതുപോലെ ഡിമ്മർ, അതുപോലെ മിക്സി, എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഫാക്ടറി വിലക്കാട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റം സാധനങ്ങളുണ്ട്. അപ്പോൾ സാധനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഞാനിതിൻ്റെ കോൺടാക്ട് നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. കൂടാതെ ഓൺലൈനിൽ വേണ്ടവർക്ക് അതിൻ്റെ ലിങ്കും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ആക്സറീസും ഏകദേശം ഫാക്ടറി വിലക്കാണ് ഇവിടെ ഇവിടെ കൊടുത്ത് വിറ്റ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.